കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളെ ഗുരുവായൂർ ദേവസ്വത്തിൽ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. വെറ്റിനറി സർജൻ തസ്തികയിൽ ഒരു ഒഴിവാണുള്ളത്. പ്രതിമാസം 44,020 രൂപ ആണ് മൊത്ത ശമ്പളത്തിലാണ്. 179 ദിവസത്തേക്ക് അല്ലെങ്കിൽ കേരളം ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖേന സ്ഥിര നിയമനം നടക്കുന്നത് വരെ, ഏതാണോ ആദ്യം അതുവരേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് 29/1/2025 തീയതി 11 AM സമയം ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ വെച്ച് വാക്കൻ ഇന്റർവ്യൂ നടത്തുന്നതാണ്. 1/1/2025-ന് 25-നും 40-നും മധ്യേ പ്രായമുള്ളവരായിരിക്കണം. സംവരണ വിഭാഗത്തിന് പ്രായത്തിൽ നിയമാനുസൃതം ഇളവ് ഉണ്ടായിരിക്കും. യോഗ്യത ഡിഗ്രി ഇൻ വെറ്റിനറീസ് സയൻസ്, പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് is 4-3 ഇയേഴ്സാണ് വേണ്ടത് എക്സ്പീരിയൻസ് എന്നിവ ഉണ്ടായിരിക്കണം. മേൽപ്പറഞ്ഞ ഉദ്യോഗാർത്ഥികൾ, ഹിന്ദുക്കളായ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട രേഖകളുടെ സർട്ടിഫിക്കറ്റുകൾ ഒറിജിനലും തിരിച്ചറിയൽ രേഖ എന്നിവയുടെ ഒറിജിനലും ഫോട്ടോ സ്റ്റാറ്റും സഹിതം കൂടിക്കാഴ്ചയ്ക്ക് ഹാജരാകേണ്ടതാണ്. അന്നേ ദിവസം 10 മണിയാകുമ്പോഴേക്ക് എത്തണം, എല്ലാ രേഖകളും സഹിതം ദേവസ്വം ഓഫീസിൽ. അത് വിളിച്ചു ചോദിക്കാൻ പറ്റുന്ന നമ്പർ 0487 25 56 33 35 എന്ന നമ്പറിലോ അല്ലെങ്കിൽ ദേവസ്വം ഓഫീസിൽ നേരിട്ടോ പ്രവൃത്തി ദിവസങ്ങളിൽ വന്നാൽ അന്വേഷിച്ച് അറിയാവുന്നതാണ്. ഇതാണ് പുതിയ അറിയിപ്പുള്ളത് ജോലിയുടെ. അടുത്തത് മറ്റൊരു അറിയിപ്പാണ്. ഗുരുവായൂർ ഉത്സവം നാട്ടുകാരുടെ പൊതുയോഗം, അതായത് ഉത്സവം നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള നാട്ടുകാരുടെ പൊതുയോഗം ജനുവരി 30-നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ 2025 വർഷത്തെ ഉത്സവവുമായി ബന്ധപ്പെട്ടുള്ള നാട്ടുകാരുടെ പൊതുയോഗം ജനുവരി 30 വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് ദേവസ്വം കാര്യാലയത്തിലെ കുറൂരമ്മ ഹാളിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK വിജയന്റെ അധ്യക്ഷതയിൽ ചേരും. യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി ഭക്തജനങ്ങൾ കൃത്യസമയത്ത് എത്തിച്ചേരണമെന്ന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു.
ഇനി മറ്റൊരറിയിപ്പാണ്. പൂന്താന ദിനാഘോഷം കാവ്യോച്ചാരണ മത്സരം ഫെബ്രുവരി 8-നാണ്. ഗുരുവായൂർ ദേവസ്വം പൂന്താന ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന കാവ്യോച്ചാരണ മത്സരങ്ങൾ ഫെബ്രുവരി 8-ന് ശനിയാഴ്ച നടക്കും. ദേവസ്വം കുറൂരമ്മ ഹാളിലാകും മത്സരങ്ങൾ നടക്കുക. ദേവസ്വം പ്രസിദ്ധീകരണമായ പൂന്താന സർവസ്വം ആധാരമാക്കിയാണ് മത്സരം. കാവ്യോച്ചാരണ മത്സര ഭാഗങ്ങൾ ചുവടെ ചേർക്കുന്നു. LP വിഭാഗം ശ്രീകൃഷ്ണ കർണാമൃതം 66 മുതൽ 72 കൂടിയും 7 ശ്ലോകങ്ങൾ. ലീലാമൃതം ജ്ഞാനപ്പാന 24 മുതൽ 61 കൂടി 38 ഈരടികൾ. UP വിഭാഗത്തിന് ശ്രീകൃഷ്ണ കർണാമൃതം 1 മുതൽ 15 വരെ 15 ശ്ലോകങ്ങൾ. ജ്ഞാനപ്പാന 67 മുതൽ 125 കൂടി 58 ഈരടികൾ. ഹൈസ്കൂൾ വിഭാഗം ശ്രീകൃഷ്ണ കർണാമൃതം 150 മുതൽ 169 വരെ 20 ശ്ലോകങ്ങൾ. സന്താനഗോപാലം അർജുന ശപഥം 1 മുതൽ 90 വരെ 90 ഈരടികൾ. കോളേജ് ഹയർ സെക്കൻഡറി വിഭാഗം ഘനസംഘം 1 മുതൽ 22 വരെ 22 ഈരടികൾ. അഷ്ടാക്ഷര കീർത്തനം 1 മുതൽ 9 വരെ 9 ശ്ലോകങ്ങൾ. ദശാവതാരം 1 മുതൽ 14 വരെ. അംബുജായത ലോചന 14 ശ്ലോകങ്ങൾ. കാവ്യോച്ചാരണ മത്സരം രാവിലെ 9 മണിക്ക് ആരംഭിക്കും. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ വിദ്യാലയ അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് സഹിതം രാവിലെ 8 മണിക്ക് എത്തണം. ഉപന്യാസ മത്സരം വിഷയം പൂന്താനം കൃതികളുടെ വർത്തമാനകാല സംഗത്വം. ഉപന്യാസങ്ങൾ 10 പേജിൽ കുറയരുത്. ലഭിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 27 വൈകിട്ട് 5 മണി. ദേവസ്വം ജീവനക്കാർ, ബന്ധുക്കൾ എന്നിവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ അനുമതിയില്ല. ഉപന്യാസങ്ങൾ ലഭിക്കേണ്ട വിലാസം: അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ PO, Thrissur 680101. മറ്റൊരു അറിയിപ്പ് കഴിഞ്ഞ കാര്യമാണ്. ചുമർ ചിത്രം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ചുമർ ചിത്ര സംരക്ഷണം കാലത്തിന്റെ ആവശ്യം സെമിനാറായിരുന്നു. കേരള ചരിത്രത്തെക്കുറിച്ചുള്ള തെളിവ് നൽകുന്ന കലാസൃഷ്ടികളാണ് ചുമർ ചിത്രങ്ങൾ. അവ സുസ്ഥിരമായി സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ഗുരുവായൂർ ദേവസ്വം നടത്തിയ ദേശീയ സെമിനാറിൽ അഭിപ്രായം ഉയർന്നു. ചുമർ ചിത്ര സംരക്ഷണം ആധുനിക കാലത്ത് എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ പ്രശസ്ത art curator doctor N Velayudhan Nair ഉദ്ഘാടനം ചെയ്തു.
ചുമർ ചിത്രങ്ങളുടെ സംരക്ഷണവും പരിപാലനവും തികച്ചും ശാസ്ത്രീയമായ രീതിയിലാണെന്ന് ഡോക്ടർ എം വേലായുധൻ നായർ പറഞ്ഞു. ചുമർ ചിത്ര സംരക്ഷണം പണ്ടൊക്കെ കലാകാരന്മാരാണ് ചെയ്തിരുന്നത്. ഇപ്പോഴിത് മാറി ശാസ്ത്രീയമായി കൺസർവേഷൻ സയന്റിസ്റ്റുകളുടെ മേഖലയിലാണിത്. ചുമർ ചിത്രങ്ങളുടെ തനിമയും സാരാംശവും ഒട്ടും ചോർന്നു പോകാതെയുള്ള സംരക്ഷണമാണ് ഇന്നിന്റെ ആവശ്യം. ഇതിനായി ആർട്ടിസ്റ്റും ക്യൂറേറ്ററും യോജിച്ച് പ്രവർത്തിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ അധ്യക്ഷനായി. കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തെക്കുറിച്ച് വിലപ്പെട്ട തെളിവ് നൽകുന്ന കലാസൃഷ്ടികളാണ് ചുമർ ചിത്രങ്ങളെന്ന് പ്രശസ്ത കലാഗവേഷകൻ ഡോക്ടർ എം.ജി. ശശിഭൂഷൺ അഭിപ്രായപ്പെട്ടു. ഇത്രയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും ഒരു വെറ്റിനറി ഡോക്ടറെ ഒഴിവുണ്ട്. 6 മാസത്തിനോ അല്ലെങ്കിൽ എന്താ പറയുക, സ്ഥിര നിയമനത്തിനോ അതിന് ശ്രമിക്കുക പറ്റാവുന്ന ആളുകൾ. പിന്നെ മക്കളൊക്കെ LKG, എന്താ പറയുക, UP മുതൽ എല്ലാ ഹൈസ്കൂള്, കോളേജ് തലത്തിലുള്ള എല്ലാ കുട്ടികളും ആ പൂന്താനം ദിനാഘോഷത്തിന്റെ കാര്യത്തിലൊക്കെ പങ്കെടുക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദേവസ്വം നമ്പറിൽ വിളിക്കുക, അറിയിക്കുക. എല്ലാവർക്കും ആ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. പങ്കെടുക്കാനും ആ ജോലി കിട്ടാനും ഒക്കെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.